എനിക്ക് പീരീഡ്സ് സംബന്ധമായ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അപ്പൊ ഞാൻ അടുത്തുള്ളൊരു ഹോസ്പിറ്റലൊക്കെ കാണിച്ചു. ഇങ്ങനെ മരുന്ന് കഴിക്കുന്ന സമയത്തായിരുന്നു ഈ പ്രദീപ് സാറിന്റെ വൈഫ് എന്റെ അടുത്ത് പറഞ്ഞത്, പിന്നെ ഇവരുടെ കയ്യില്, പ്രദീപ് സാറിന്റെ കയ്യില് നല്ലൊരു പ്രൊഡക്റ്റ് ഉണ്ട്, വുമൺ കമ്പാനിയും മറ്റോ ആണെന്ന് തോന്നുന്നു പേര്, നീ ഒന്ന് ചോദിച്ചു നോക്കൂ, അങ്ങനെ കഴിച്ചു നോക്കോ, വെറുതെ ഇംഗ്ലീഷ് മരുന്നൊക്കെ അതേ കഴിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് പ്രദീപ് സാറിനോട് ചോദിച്ചു. MRPക്ക് അത് വാങ്ങിക്കഴിഞ്ഞ് പിന്നെ അത് കഴിക്കാൻ പേടിയായി. ഇത് കഴിച്ചു കഴിഞ്ഞാൽ വല്ല എന്തെങ്കിലും പറ്റുമോ, ഡോക്ടറെ കാണിച്ച് കഴിക്കാനുള്ള യാതൊരു പ്രശ്നവുമില്ല, ഇതിപ്പോ ആരും ഒന്ന് സജസ്റ്റ് ചെയ്ത് ഇവരിപ്പോ പ്രദീപ് സാറിന്റെ ഒരു കോൺഫിഡന്റ് ഞാൻ വാങ്ങുമെന്ന് പറയുമ്പോൾ എനിക്കത് ഭയങ്കര ഒരു പേടിയായിരുന്നു. ഞാൻ അപ്പോൾ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ആയുർവേദ ഡോക്ടർ, അവളുടെ അടുത്ത് ഞാനിത് അയച്ചു കൊടുത്തു. ഇതിന്റെ കണ്ടന്റ് കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്ത സമയത്ത് അവള് പറഞ്ഞു, ധൈര്യത്തിൽ കഴിച്ചോ, നിനക്ക് ഒരു പ്രശ്നവും വരില്ല, ധൈര്യത്തിൽ കഴിച്ചോ, കണ്ടന്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണ്, കഴിച്ചോ എന്ന് പറഞ്ഞു. ധൈര്യത്തിൽ കഴിച്ചോ, നിനക്ക് ഒരു പ്രശ്നവും വരില്ല, ധൈര്യത്തിൽ കഴിച്ചോ, കണ്ടന്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണ്, കഴിച്ചോ എന്ന് പറഞ്ഞു. ആ ഒരു ഇതിൻ്റെ അകത്ത് ഞാനങ്ങനെ രണ്ടാമതും പ്രദീപ് സാറിന്റെ അടുത്ത് MRPക്ക് തന്നെ വാങ്ങി. അപ്പൊ പ്രൊഡക്റ്റ് കഴിച്ചു, 3 മാസം കണ്ടിന്യൂ ആയിട്ട് കഴിച്ചു, എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. ഞാനത് എൻ്റെ ഏച്ചിക്കും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അവൾക്കും ഞാനത് കൊടുത്തു, അവൾക്കും നല്ല റിസൾട്ട് കിട്ടി. അങ്ങനെ ഞാൻ പ്രൊഡക്റ്റ് കൊടുത്ത് ഓരോരുത്തർക്കും ഒരുപാട് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. PCODക്ക് പ്രൊഡക്റ്റ് കൊടുത്ത് അതിന് റിസൾട്ട് ഉണ്ട്. ഇപ്പൊ അടുത്ത് വെരിക്കോസ് വെയിന് ഒരു ലേഡിക്ക് പ്രൊഡക്റ്റ് കൊടുത്തിട്ട് അവർക്ക് കാല് അടിക്കാല് ഭയങ്കര പുകച്ചിലായിരുന്നു, ചെരുപ്പിടാൻ പറ്റാണ്ട് 2 വർഷത്തോളായി. അപ്പോ ഇന്ന് നമ്മുടെ വെരിക്കോസ് വെയിന്റെ പ്രൊഡക്റ്റുകൾ കൊടുത്തതിന് ശേഷം ആ ലേഡി ഇപ്പം നമ്മുടെ ഇത് ചെരുപ്പിടാൻ വേണ്ടി പറ്റി. അങ്ങനെ ചിക്കൻ കഴിക്കാൻ പറ്റാത്ത ഒരാളായിരുന്നു അവര്. അപ്പോ നമ്മുടെ പ്രൊഡക്റ്റൊക്കെ കഴിച്ചതിന്റെ ഭാഗമായി ഇപ്പൊ അവർക്ക് ചിക്കൻ കഴിക്കാൻ വേണ്ടി പറ്റി. എൻ്റെ അച്ഛനും അമ്മയും ഞാൻ പറഞ്ഞില്ല, ആദ്യം ഈ ബിസിനസ്സിലേക്ക് വരാൻ അത്ര വലിയ ഒരു ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എന്താ വെച്ചാൽ അച്ഛന് ഒരു പൈൽസിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അച്ഛനെ പിന്നെ പൈൽസിന്റെ ക്യാപ്സൂള് കൊടുത്തു. ഒരു ഇമ്മ്യൂണോ 3+, അതുപോലെ തന്നെ ലിവഗൈനി, ഡെയിലി ഡ്രോപ്സ് അതൊക്കെ അച്ഛന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കൊടുക്കുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞു, ഞാൻ ഇതൊന്നും കുടിക്കൂലേ എന്ന് പറയും. എന്നാലും ഞാൻ പറഞ്ഞു, അച്ഛൻ ഇത് കഴിക്കണം, എങ്ങനെയെങ്കിലും ഒന്ന് മാറിക്കിട്ടിയാൽ നമുക്ക് നല്ലതല്ലേ. ഒരുപാട് വർഷമായി അച്ഛന് പൈൽസിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോ ഒരാഴ്ച ഞാൻ കൊടുത്തു കഴിഞ്ഞ് പിന്നെ അച്ഛൻ വിളിച്ചു പറയും, ഒരു മാറ്റമില്ല, ഒരാഴ്ച കുടിച്ച ഒരു മാറ്റമില്ല എന്ന് പറയും. അപ്പോ നെക്സ്റ്റ് ആഴ്ച ഞാൻ വീട്ടിൽ പോകാൻ സമയത്ത് പിന്നെ മേശേന്റെ മുകളിൽ ഇതിന്റെ കവറൊന്നും ഒന്നും കാണുന്നില്ല, ഡബ്ബൊന്നും കാണുന്നില്ല. അപ്പൊ ഞാൻ വെറുതെ പുറകിലേക്ക് പോയ സമയത്ത് അവിടെ പ്ലാസ്റ്റിക് ഇടുന്ന സഞ്ചിനകത്തുണ്ടായിരുന്നു ഈ നമ്മുടെ ഈ പ്രൊഡക്റ്റിന്റെ ഓരോ ബോട്ടിലും. അപ്പൊ ഞാൻ വേഗം അത് നോക്കുമ്പോഴത്തേന് അമ്മക്ക് കഴിക്കാൻ കൊടുത്ത വെലഹാർട്ട്, ഡെയിലി ടോക്സ്, ഇമ്മ്യൂണോ 3+ അതൊക്കെ നല്ല വെയിറ്റ് ഉണ്ട്. നോക്കുമ്പോഴത്തേന് എല്ലാത്തിനകത്തും ക്യാപ്സുൾ ഉണ്ട്. അപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമായി. ഞാൻ അത്രയും കഷ്ടപ്പെട്ടാണ് അവർക്ക് ഓരോന്ന് വാങ്ങിക്കൊടുക്കുന്നത്, പക്ഷെ അവരൊന്നും കഴിച്ചില്ല.
അപ്പോ ഭയങ്കര സന്തോഷം. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, നമ്മുടെ പ്രൊഡക്റ്റിന്റെ റിസൾട്ടും കാര്യങ്ങളും ഓരോ കൊടുത്ത റിസൾട്ടും ഒക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അച്ഛനെ 95 എന്നൊരു പ്രൊഡക്റ്റ് കൊടുത്തു. അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛാ പിന്നെ നമ്മള് കാർപ്പന്റർ വർക്കെല്ലാം ചെയ്യുന്ന ഒരുപാട് പൊടിയൊക്കെ അടിക്കുന്നല്ലേ, അപ്പൊ അച്ഛൻ എങ്ങനെ 95 കഴിക്കണം എന്ന് പറഞ്ഞ് ഞാൻ 3 ബോക്സ് അച്ഛന് 95 കൊണ്ട് കൊടുത്തു. അപ്പൊ നമ്മുടെ കുടുംബത്തിലെ ആരോഗ്യം നമ്മൾ ആദ്യം നോക്കേണ്ടത്. അതുകൊണ്ട് അച്ഛന് ഞാൻ 95 കൊടുത്തു. അതിന്റെ ഗുണം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം അച്ഛൻ അത് എന്താണെന്നറിയില്ല, അത് 3 ബോക്സ് അച്ഛൻ കഴിച്ചു. പിന്നെ അതുപോലെ കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു അച്ഛനെ പെട്ടെന്ന് ഒരു അസുഖം വന്നത്, എന്താ പറയുക, ബ്ലഡ് വൊമിറ്റ് ചെയ്യുക. പിന്നെ അച്ഛൻ്റെ ഓക്സിജന്റെ കൗണ്ടൊക്കെ വളരെ കുറഞ്ഞ് നമ്മളെ കണ്ണൂർ ഹോസ്പിറ്റലിൽ കാണിച്ചു. അവിടെ വെന്റിലേറ്ററിലായിരുന്നു. അവിടുത്തെ ഡോക്ടർക്കൊന്നും മനസ്സിലാക്കാൻ പറ്റിയില്ല എന്താ അസുഖം എന്നുള്ളത്. അവരെത്രയും പെട്ടെന്ന് AJ എവിടെയെങ്കിലും കാണിക്കാൻ വേണ്ടി പറഞ്ഞത്. നമ്മൾ നേരെ മംഗലാപുരം AJ ഹോസ്പിറ്റലിൽ പോയി. AJ അവർ നേരെ അച്ഛനെ അവിടെ നിന്ന് വിട്ടു. എന്താണ് അവർക്കൊരു മനസ്സിലാവാത്തതുകൊണ്ട് അവര് ഹെഗ്ഡെ ഹോസ്പിറ്റലിലേക്ക് വിട്ടു. അപ്പൊ അവിടുന്ന് അവര് 95% അച്ഛന് ക്യാൻസർ എന്നാണ് പറഞ്ഞത്. അപ്പോ അവിടെ നിന്ന് നമ്മൾ ഇവരെന്ത് ചെയ്തു, ബ്രോങ്കോസ്കോപ്പി ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞു. അതിനുശേഷം അവര് ബയോപ്സി എടുത്തു. ബയോപ്സി എടുത്താൽ അവര് അച്ഛന് ക്യാൻസർ എന്നുള്ള ഒറ്റ ഒരു ഇതാണ് ഡോക്ടർ അച്ഛനിൽ കണ്ടത്. പക്ഷെ റിസൾട്ട് വരുമ്പം അച്ഛൻ നെഗറ്റീവ് ആയിരുന്നു. ആ സമയത്ത് നമ്മൾ ദൈവത്തിനെ വിളിച്ച വിളി അതെനിക്കും എന്റെ കുടുംബത്തിനും നമ്മളെ രാജേഷ് കൂടാൽ സാറിനൊക്കെ അറിയുള്ളൂ. അപ്പോ ആ ഒരു സമയം നമ്മൾ ഇന്നും ഞാനും എന്റെ അച്ഛനും അമ്മയൊക്കെ വിശ്വസിക്കുന്നത് നമ്മൾ ഇന്ന് അച്ഛനെ ഒരു അസുഖം ഇല്ലാണ്ടിരിക്കാൻ കാരണം ആ 95-ന്റെ ഒരു ഗുണം കൊണ്ട് മാത്രമാണ്. കാരണം എല്ലാരും ക്യാൻസറിന് വിധി എഴുതിയ ആ ഒരു കാര്യം അച്ഛൻ ഇന്ന് ഇല്ലാണ്ടിരുന്നത് ആ 95 കുടിച്ചുകൊണ്ട് മാത്രമാണെന്നാണ് നമ്മളെല്ലാരും വിശ്വസിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് അച്ഛനും അമ്മയും എന്റെ കൂടെ കട്ടയ്ക്ക് ബിസിനസ്സിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അച്ഛനും അമ്മയും ഇപ്പൊ എന്റെ കൂടെയാണ് താമസിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് അവരെ നോക്കാൻ കഴിയുന്നതും എന്റെ ഈ ഒരു ബിസിനസ്സിലേക്ക് വന്നത് കൊണ്ട് മാത്രമാണ് എനിക്ക് അച്ഛനും അമ്മയും ഇപ്പൊ നോക്കാൻ വേണ്ടി പറ്റുന്നതും. അതുപോലെ തന്നെയാണ് എൻ്റെ ഹസ്ബൻഡിന്റെ അമ്മക്ക് പിത്താശയത്തെ കല്ല്, അതുപോലെ തന്നെ ലിവറിന്റെ ആ ഭാഗത്തെ ഒരു ബ്ലാക്ക് കളർ ഉണ്ടെന്ന് പറഞ്ഞ ഡോക്ടർ MRI ഒക്കെ എടുത്ത സമയത്ത് അങ്ങനെ അവര് ഒരുപാട് ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞ സമയത്ത് അവരും പറഞ്ഞത്, ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെ ഇതും CA ആവാനാണ് ചാൻസ്, CA ആണ്, ഇത് തുടക്കമാണെന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് ഞാനും ഹസ്ബൻഡൊക്കെ വളരെ ടെൻഷൻ അടിച്ച സമയത്തായിരുന്നു. അപ്പോ നമ്മൾ പെട്ടെന്ന് തന്നെ രാജേഷ് സാറെ വിളിച്ചു, സാറ് എന്താ ചെയ്യാ, ഇങ്ങനെയാണ് പറഞ്ഞത് ഡോക്ടർ. അപ്പോ സാർ ഒന്നും പേടിക്കണ്ട, നമ്മുടെ കയ്യിൽ 95 ഉണ്ട്, ലിവഗൻ ക്യാപ്സൂൾ ഉണ്ട്, എന്താ നിങ്ങൾ പേടിക്കണ്ടേ. അപ്പോ രാവിലെ 6:15 എന്ന് പറയുന്ന സമയമാകുമ്പോഴത്തേ നമ്മുടെ രാജേഷ് സാറ് നമുക്ക് പ്രൊഡക്റ്റ് രാവിലെ തന്നെ കൊണ്ടുവന്ന് തന്നു. അപ്പോ അമ്മ ചോദിച്ചു, ഇത് എനിക്കെന്തൊക്കെ അസുഖമുണ്ട്, ഞാൻ എന്തിനാ ഇതെല്ലാം കുടിക്കുന്നത്, ഇപ്പൊ 95 എന്നെല്ലാം പറയുന്ന കാര്യം നമ്മളിവിടുന്ന് പറയണ്ടായിരുന്നു. 95 നമുക്കൊന്നും കഴിക്കാൻ പറ്റില്ല, അതൊക്കെ വലിയ പണമുള്ളവർക്ക് പറ്റുള്ളൂ, വലിയ വലിയ പൈസേന്റെ പ്രൊഡക്റ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് നമ്മളായിരുന്നു. പിന്നെ അമ്മയ്ക്ക് പ്രൊഡക്റ്റ് വാങ്ങിക്കൊടുത്തു. അമ്മക്ക് ഭയങ്കര പേടിയായിരുന്നു കഴിക്കാൻ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ആദ്യം കഴിച്ച് അമ്മക്ക് കാണിച്ചു കൊടുക്കും. എന്നിട്ട് ഞാൻ പറഞ്ഞു, അമ്മ എനക്കൊരു പ്രശ്നമില്ല, ഞാൻ കഴിക്കുന്നില്ല. പിന്നെ അമ്മ കഴിച്ചു. അങ്ങനെ അമ്മയെ കൊണ്ട് കഴിപ്പിക്കും, ഹസ്ബൻഡ് അമ്മയെ കൊണ്ട് കഴിപ്പിക്കും. അങ്ങനെ ലിവഗൈൻ ക്യാപ്സൂളും ഈ 95ഉം കറക്റ്റ് 6 മാസം രാവിലെ വൈകുന്നേരം അങ്ങനെ കൊടുത്ത് കഴിച്ച് പിന്നീട് 6 മാസത്തിന് ശേഷം ടെസ്റ്റ് ചെയ്തതിന് ശേഷം അമ്മക്ക് അങ്ങനെ ക്യാൻസർ എന്ന് പറയുന്ന സംഭവം അമ്മക്ക് പിന്നെ വന്നിട്ടില്ല. അപ്പോൾ അമ്മക്ക് ഇന്ന് നമ്മൾ ഒരു വർഷം 3 ബോക്സ് നമ്മളതിപ്പം കഴിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ അമ്മ 3 മാസ കോഴ്സ് കഴിഞ്ഞേ ഉള്ളൂ. അപ്പൊ ഇത്രയൊക്കെ റിസൾട്ട് എന്ന് പറയുന്നത് നമ്മളെ വീട്ടിൽ തന്നെയുണ്ട്. അത്രയും ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ എല്ലാവരും കഴിക്കുന്നത് തന്നെ.